അല്ല, ഇത് നമ്മുടെ വീട്ടിൽ വിരിക്കാനുള്ള, അതായത് വിരിക്കാനല്ല, വിരിക്കാൻ ടൈലല്ലല്ലോ, ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ജനലുകൾക്ക് കൊടുക്കാനുള്ള, ഫ്രണ്ടിൽ കൊടുക്കാനുള്ള ജനലുകൾക്ക് കൊടുക്കാനുള്ള ഗ്ലാസ്സുകളാണ്. പച്ച, മഞ്ഞ, നീല, വെള്ള, പച്ച, മഞ്ഞ, നീല, വെള്ള, വൈലറ്റ് അങ്ങനെയായിരിക്കും തോന്നുന്നുണ്ട്. അതായത് മൊത്തം 5 കളറാണുള്ളത്. ഈ 5 കളറിലും ഇതിപ്പോൾ മഞ്ഞയ്ക്കാണ് ഏറ്റവും കൂടുതൽ റേറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് 80 രൂപ സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുണ്ട്. പിന്നെ പച്ച, ഇതൊക്കെ നമ്മൾ അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താട്ടോ, അല്ലേ? മഞ്ഞ, പച്ച, വെള്ള. വെള്ളയ്ക്ക് വില കുറവാണ്, വെള്ളയ്ക്ക് 40 രൂപയാണ് സ്ക്വയർ ഫീറ്റിനായത്. നമ്മളിത് വാങ്ങിയിട്ടുള്ളത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട്, അതിൻ്റെ പേര് ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ ഇത് റെഡ് കളറാണ്, ഇത് നീല കളർ, അങ്ങനെ 4-5 കളറാണ്. പച്ച, മഞ്ഞ, നീല, വെള്ള, ചുമപ്പ്, 5 കളറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ ഭാഗത്തേക്കുള്ള കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളിനി അതിൽ ജനലിൻ്റെ ഫാബ്രിക്കേഷൻ്റെ ഡോറാണ് നമ്മൾ ജനലിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് ഇതിൽ ഇതുകൊണ്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Thank you.